നിവിൻ പോളി ഒരു സിനിമയിൽ പറഞ്ഞ പോലെ.
കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാടാ six pack?
സർ, ഈ പറഞ്ഞ ലൈപ്പോസെക്ഷൻ ഇൻ കേസ് ഇപ്പം ചില ആളുകൾക്ക് പല ഒക്കേഷൻസ് ഉണ്ടാവും, കല്യാണം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഫങ്ഷൻസ്, അവർ കാത്തിരിക്കുന്ന ഫാമിലി ഫങ്ഷൻസ് ഉണ്ടാവും. പിന്നെ കുറേ ആൾക്കാർക്ക് ഈ കോളേജ് ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പല ആൾക്കാരും പല ഷേപ്പിലല്ലാത്തതുണ്ടാവും. ഇപ്പോൾ കുറേ ഗെറ്റ് ടുഗദറൊക്കെ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് തിരിച്ച് ക്രൗഡിലേക്ക് പോകുമ്പോൾ ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഉഷാറാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലൈപ്പോസെക്ഷനെ കൊണ്ട് സർ നേരത്തെ പറഞ്ഞു ഗൈനക്കോമാസ്റ്റിയ ചെയ്യാൻ പറ്റും, ടമ്മി ടക്ക് ചെയ്യാൻ പറ്റും, എക്സസ് ഫാറ്റ് എടുത്ത് കളയാൻ പറ്റും, six pack പറ്റും?
തീർച്ചയായിട്ടും six pack പറ്റും. നമ്മൾ six pack എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരു റെക്റ്റാങ്കിൾ ആയിട്ടുള്ള മൂന്ന് ഷേപ്പിലുള്ള ഒരു പ്രൊജക്ഷൻ അവിടെ ഇരിക്കുന്നതാണ് six pack എന്ന് പറയുന്നത്. ശരിക്കും ശരിക്കും വയറ്റിൽ രണ്ട് മസിൽസ് ഇങ്ങനെ ഉണ്ട്, റെക്ടസ് മസിൽസ് ആണ് പറയുക.
ഓക്കെ
ആ മസിൽ ആപ്സ് ഒക്കെ ചെയ്ത് നല്ല സ്ട്രെങ്തൻ ചെയ്ത് ആ മസിൽ വലുതായിരിക്കുമ്പോഴാണ് ഈ റെക്ടാങ്കുലർ മൂന്ന് ഷേപ്പ് രണ്ട് സൈഡിലിരിക്കുന്നത്. അതാണ് സിക്സ്. ഒരു സൈഡിൽ മൂന്ന്, ഒരു സൈഡിൽ മൂന്ന്.
ഓക്കെ
മസിൽ ഹൈപ്പർട്രോഫി ചെയ്ത് തടിച്ചിരിക്കുന്ന മസിൽ വെളിയിൽ കാണുമ്പോഴാണ് six pack എന്ന് പറയുന്നത്.
ഓക്കെ.
നമ്മൾ വെളിയിൽ എന്താണ് കാണുന്നത്? ആറ് സ്ക്വയർ റെക്ടാങ്കിൾ അവിടെ ഇരിക്കുന്നു. ഇത് നമ്മൾ കൊഴുപ്പ് എച്ച് ചെയ്ത് അല്ലെങ്കിൽ കൊഴുപ്പ് കോണ്ടൂർ ചെയ്ത് കൊഴുപ്പ് ഷേപ്പ് ചെയ്ത് ആറ് റെക്ടാങ്കിളോട് ഉണ്ടാക്കി വെക്കാം, six pack പോലെ ഇരിക്കും.
അപ്പം ഈ ചെറിയ ചെറിയ ഒക്കേഷനിലേക്കാണോ അല്ലെങ്കിൽ?
തീർച്ചയായിട്ടും നമുക്കത് ക്യാമ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണത്. ലൈപ്പോസക്ഷൻ ചെയ്ത് six pack ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ലൈപ്പോസെക്ഷൻ അല്ലെങ്കിൽ ടമ്മി ടക്ക് സർജറി, ഈ ടമ്മി ടക്ക് സർജറി അല്ലെങ്കിൽ സോ ലൈപ്പോസെക്ഷൻ്റെ സാർ പറഞ്ഞു വളരെ ചെറിയ ഇൻസെഷനാണ്, മാർക്ക് കാണാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഈ ടമ്മി ടക്ക് സർജറി സമയത്ത് വരുന്ന മാർക്സ്, അതായത് ഈ സർജറി മാർക്സ്, അത് എത്ര പ്രോമിനൻ്റ് ആണ്? ലൈക്ക് കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സാരി എടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ആ മാർക്ക് അവിടെ ഒരു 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 അഗ്ലിനെസ് ഉണ്ടാവുമോ, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് വളരെ ഒരു പേർട്ടിൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു സർജറി ചെയ്യും, ഓപ്പൺ സർജറി ചെയ്യുകയാണ്, ഒരു കട്ടിടാതെ ചെയ്യാൻ പറ്റത്തില്ല. കട്ടിട്ട് കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉണ്ടാവും. മാർക്കില്ലാതെ കട്ടിടാനൊരു ടെക്നിക്ക് മനുഷ്യനെതിരെ കണ്ടുപിടിച്ചിട്ട്. പ്ലാസ്റ്റിക് സർജറി ചെയ്യുമ്പോൾ പാടുണ്ടാവില്ല എന്നൊക്കെയാണ് എല്ലാവരുടെയും ഒരു ധാരണ. ഇതെന്താണ്? ഇത് ആക്ച്വലി ഒരു പറ്റിപ്പാണ്.
ഓക്കെ
നമ്മൾ എങ്ങനെയാണ് പാടില്ലാതാക്കുന്നത്? നമ്മൾ പാട് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി പാടുകളുള്ള പല സ്ഥലങ്ങളുമുണ്ട്.
ഓക്കെ
ഫോർ എക്സാമ്പിൾ കൺപോള നമ്മൾ ചെയ്യുന്നു. കൺപോള നമ്മൾ അടയ്ക്കുമ്പോൾ തുറക്കുമ്പോഴേ ഇവിടെ ഒരു പാട് ഓൾറെഡി ഉണ്ട്.
ഓക്കെ
അപ്പം ബ്ലിഫറോപ്ലാസ്റ്റി, അതായത് കൺപോള ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ നമ്മൾ ആ പാട് ഓൾറെഡി ഉള്ള ആ ലൈനിൽ കൂടെ ആയിരിക്കും ഇടുക. ഇതുപോലെ തന്നെ നമ്മൾ ടമ്മിറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറും നമ്മുടെ തൊടയും മീറ്റ് ചെയ്യുന്ന ജംഗ്ഷനിൽ ഒരു ലൈൻ ഓൾറെഡി ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവും.
ഓക്കെ
അതാണ് നമ്മുടെ ബോഡി ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അങ്ങനെയാണ്. അവിടെയാണ് നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ മടങ്ങുന്നത് നൂരുന്നത് ഒരു പാടി കൂടെയാണ്.
ഓക്കെ
നമ്മുടെ ഈ ടമ്മി ടക്കിൻ്റെ പാട് എക്സാക്ട്ലി ആ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് ബോഡിയിലുള്ള ലൈനിൽ കൂടിയാണ് ഇടുന്നത്.
അപ്പോൾ അവിടെ ലൈൻ അവിടെ കാണുമ്പോഴും അതൊരു അൺനാച്ചുറലായിട്ട് നമ്മൾ തോന്നത്തില്ല. പണ്ടുള്ള ലൈൻ അവിടെ ഒരു ലൈൻ വേറെ ലൈനായിട്ട് തോന്നത്തില്ല. രണ്ട്, അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ എല്ലാ കോസ്മെറ്റിക് സർജറീസും പാശ്ചാത്യ രാജ്യങ്ങളാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ ഇൻവെൻഷനും പ്രോഗ്രസ്സും എല്ലാം പാശ്ചാത്യ രാജ്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളത് മോറലെസ് കോപ്പി ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്.
അഡോപ്റ്റ് ചെയ്തു എന്നുള്ളൂ. അതെ,
എന്താണ് പാശ്ചാത്യ രാജ്യത്തിൽ ഈ ലേഡീസിന് കോസ്മെറ്റിക് സർജറി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം? അവരെ put the lady back on to the beach.
Exact.
അവരുടെ സമ്മർ അവിടെ പറഞ്ഞാൽ 6 മാസം വിൻ്ററാണ്, കൊടും തണുപ്പാണ്, വീട്ടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ 6 മാസമാണ് അവിടെ സൂര്യൻ കിട്ടുന്നത്. ആ 6 മാസം അവർ മാക്സിമം അവർ എൻജോയ് ചെയ്യും. എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ബീച്ചിൽ പോവുക എന്നുള്ളതാണ് സൂര്യൻ എൻജോയ് ചെയ്യാനായിട്ട്. ബീച്ചിൽ പോകുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്?
Bikini.
ബിക്കിനിയുടെയാണ്. 2 പീസ് ബിക്കിനിയാണ് ഇടുക. താഴത്തെ ഒരു അണ്ടർവെയർ പോലത്തെ ചെറിയൊരു പീസ്, മുകളിലത്തെ ഒരു പീസ്. എന്ത് കോസ്മെറ്റിക് സർജറി ചെയ്താലും ഈ 2 പീസ് ബിക്കിനിക്കകത്തായിരിക്കണം പാട്. അതാണ് ഇതിൻ്റെ സയൻറ്റിഫിക് റൂൾ. Because ആ ലേഡി ബീച്ചിൽ പോകുമ്പോൾ ഏറ്റവും സ്കിംപിയസ്റ്റ് ആയിട്ടൊരു ബിക്കിനി ഇട്ടാലും ഈ പാട് അതിനകത്ത് പോകണം. അങ്ങനെയാണ് എല്ലാ കോസ്മെറ്റിക് സർജറീസും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടമ്മി ടക്കിൻ്റെ പാടും ഏറ്റവും സ്കിംപി ബിക്കിനിക്ക് ഇട്ടാലും അതിനടിയിൽ ഇത് പോകും.
Okay
അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇത് വെളിയിൽ എടുത്ത് കാണിക്കില്ല. പ്ലസ് നമ്മൾ ടമ്മി ടക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഹീൽ ചെയ്ത് കഴിയുമ്പം നമ്മൾ സ്പെഷ്യലായിട്ടുള്ള സ്കാറ് മാനേജ് ചെയ്യുന്ന സ്കാർ മസാജും സ്കാർ താക്കാനായിട്ടുള്ള ഓയിൻമെൻ്റ് ഇട്ടുള്ള മസാജും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ,
ഈ 3 ഫാക്ടേഴ്സ് കാരണം ടമ്മി ടക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആരും ഒരു സ്കാറിനെ കുറിച്ച് കംപ്ലൈൻറ്റ്, അതൊരു പ്രോബ്ലമായിട്ട് വരില്ല.
yes sir, ഈ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു procedure sir, put the lady back on the beach എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഈ ബ്രസീലിയൻ വാക്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ, അപ്പോൾ ആ ഒരു കാറ്റഗറി തന്നെ ഈ ലൈപ്പോസെക്ഷനും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പെടുന്നു. Like to go back
Tummy ടക്കും എല്ലാം അതിൽ തന്നെയാണ് വരുന്നത്. എല്ലാ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സും ultimate aim is put the lady back on the beach.
ultimate. So now ഇപ്പൊ ഈ six pack വെച്ചിട്ട് put the man on the gym എന്നുള്ള on the beach.
On the beach, on the beach ആണ്, On the beach.
Yes,
അവന് അയാൾ ഒരു ബിക്കിനി അല്ലെങ്കിൽ ഒരു സ്വിം വെയർ ഇട്ടിട്ടാണ് പോകുന്നത്, വയറ് വെളിയിലാണ്.
അതെ അതെ. അപ്പോൾ ഗൈനക്കോമാസ്റ്റി ആയാലും ഇപ്പൊ സിക്സ് പാക്കിന്റെ സർജറി ആയാലും എന്തായാലും ലൈക്ക്
എല്ലാ ആണുങ്ങൾക്ക് സിംഗിൾ പീസേ ഉള്ളൂ സ്വിം സ്യൂട്ട്, 2 പീസ് അല്ല.
അതെ അതെ
അപ്പോൾ ഇതെല്ലാം വെളിയിലാണ് കിടക്കുന്നത്.
അതെ,
അപ്പോൾ ഗൈനക്കോമായിട്ട് തൂങ്ങി കിടക്കുക, വയറിലൊരു ഷേപ്പ് ഇല്ലാതെ വയറിരിക്കുക, six pack ഇല്ല. അപ്പുറത്ത് അടുത്തൊരാളൊരു ഹൾക്ക് six pack കേട്ട് പോകുന്നു. നാച്ചുറലി ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരില്ലേ?
ഒബ്വിയസ്ലി.
അത് ഒരു ടു ഓഫ് സർട്ടൻ എക്സ്റ്റെന്റ് ഇതുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും.